മഹാന്മാർ വിവരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? ഒരാൾക്ക് വേണമെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലല്ലോ ബാങ്കിന് പലിശ കൊടുക്കാൻ, എനിക്കിഷ്ടമാണ്, ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കുകയാണ് ബാങ്കിന്, അതിന് ഹറാമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഹറാമ് തന്നെയാണ്. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച ഒരു നിയമത്തെ നമുക്കായിട്ടങ്ങ് സാങ്ഷൻ ചെയ്യാനുള്ള അധികാരമില്ല എന്നതാണ്. ഒരു പാവപ്പെട്ടവനൊരു ദുരിതം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ അത് മുസ്ലിമീങ്ങൾ കൂട്ടായി അതിനെ അവരെ സഹായിച്ച് പരിഹരിക്കേണ്ടതാണ്. ഒരു മനുഷ്യന്റെ ദൗർബല്യം, ഒരു മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയെ നിങ്ങൾ ചൂഷണം ചെയ്യരുത്. ഇതാണ് ദീൻ പറയുന്നത്. ഒരാൾക്ക് പൈസ ആവശ്യമുണ്ട്, പലിശക്ക് തന്നാലും ഇല്ലെങ്കിലും അയാൾക്കത് ആവശ്യമുണ്ട്. നിർബന്ധ സാഹചര്യം അങ്ങനെയാണെങ്കിൽ പലിശയെങ്കിൽ പലിശ കിടക്കട്ടെ എന്ന് വിചാരിച്ചൊരു മനുഷ്യൻ നൽകുന്നത് ഒരുപക്ഷെ അള്ളാഹും അവരും തമ്മിലുള്ള അവരുടെ ബന്ധം, അല്ലെങ്കിൽ എന്താണ് റബ്ബിന്റെ മുമ്പിൽ അവർക്ക് പറയാനുള്ള കാരണം, അത് വെച്ച് അള്ളാഹുദിനെ ചോദ്യം ചെയ്യും, അതിന്റെ വിചാരണ നടക്കും. പക്ഷേ ഒരു മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയെ മുതലാളിമാർ ചൂഷണം ചെയ്യാൻ പാടില്ല. സൗഹൃദ ബുദ്ധിയാ സഹായിക്കേണ്ടവരാണ്. അതിനാണ് കടം കൊടുക്കുക എന്ന് പറയാ. കടം കൊടുക്കുന്ന ആളുകൾ അവർ എത്ര കാലം ആ കടം അവർക്ക് തിരിച്ചു കിട്ടാതെ ലേറ്റായി പോകുന്നുണ്ടോ അത്രയും കാലം അവർ ആ കൊടുത്ത സംഖ്യ ദാനം ചെയ്തതിൻ്റെ കൂലി ഓരോ ദിവസവും അള്ളാഹു നൽകുമെന്നാണ്. ആലോചിച്ച് നോക്കി, എത്ര വലിയ പ്രതിഫലമാണ്. അള്ളാഹു സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിശ്വസ്തരായ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ കടം കൊടുത്തോ, കടം വാങ്ങിച്ചവർ തിരിച്ചു കൊടുക്കണം. അത് മറ്റൊരു ബാധ്യതയാണ്. ഇന്ന് കടം കൊടുത്ത ആൾക്ക് പേടിയും വാങ്ങിച്ച ആൾക്ക് ഒരു പേടിയില്ലാണ്ട് നടക്കുന്ന കാലമാണ്, അല്ലേ? കൊടുത്ത ആൾ എൻ്റെ പൈസ തിരിച്ചു തരാനായില്ലേ എന്ന് ചോദിച്ചാൽ, അതും അവധി കഴിഞ്ഞ് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും, ചോദിച്ചാൽ പിന്നെ ഈ കൊടുത്തോനെ നെഞ്ചത്ത് കയറുന്ന കാലമാണ്, അല്ലേ? ദാനം ചെയ്യുന്നവർക്കത് ചെയ്യാൻ പറ്റാത്ത വിധം നമ്മുടെ ചുറ്റുപാടുകൾ അധാർമികത കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഒരു കാലം. തീർച്ചയായും ഒരു പൊളിച്ചെഴുത്ത് അനിവാര്യമാണ്. ഇസ്ലാം പറയുന്നു, നിങ്ങൾ പരസ്പരം സഹായിക്കേണ്ടവരാണ്, ചൂഷണം ചെയ്യേണ്ടവരല്ല. 1000 രൂപ കടം കൊടുത്താൽ ആ 1000 തിരിച്ചു വാങ്ങേണ്ടത്. എനിക്ക് 1100 വേണം എന്ന് ഡിമാൻഡ് ചെയ്യുകയോ ആവശ്യപ്പെടുകയോ സൂചന നൽകുകയോ ചെയ്യുന്നത് പോലും പലിശയാണ്. അത് നമ്മൾ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും പലിശ പലിശയാണ്. അള്ളാഹു ഹറാമാക്കിയത് നമുക്കിങ്ങനെ സാങ്ഷനാക്കാൻ പറ്റും? സ്വർണത്തിന്റെ മാറ്റക്കച്ചവടം അങ്ങനെയാണ്. പഴയ സ്വർണം കൊടുത്ത് പുതിയ സ്വർണം വാങ്ങിക്കുമ്പോൾ ഈക്വൽ ആയിരിക്കണം എന്നാണ്. 10 ഗ്രാം പഴയ സ്വർണം കൊടുത്താൽ 10 ഗ്രാം പുതിയ സ്വർണം അവർക്ക് കിട്ടണം. അത് 8 ആവരുത്, 7 ആവരുത്, 9 ആവരുത്.
നീ എന്തെങ്കിലും ഡിഫറൻസ് വരുന്നു എന്ന പ്രശ്നം തോന്നുന്നുണ്ടോ? നിങ്ങളുടെ പഴയ സ്വർണം കൊടുത്തതിന്റെ കാശ് വാങ്ങിച്ചിട്ട് ആ കാശ് കൊണ്ട് പുതിയ സ്വർണം വാങ്ങിക്കണം എന്നാണ്. എന്നല്ലാതെ എക്സ്ചേഞ്ച് നടക്കുമ്പം പോലും ഏറ്റ വ്യത്യാസം അൽ ബുർറു ബിൽ ബുർ, ഗോതമ്പിന് ഗോതമ്പ്, ഈത്തപ്പഴത്തിന് ഈത്തപ്പഴം, അത് വിവിധ ക്വാളിറ്റിയുള്ള ഈത്തപ്പഴങ്ങളായിരിക്കാം. എന്നാൽ പോലും 2 കിലോ ഈത്തപ്പഴം ഏത് ഐറ്റമാണെങ്കിലും അതിന് 2 കിലോ തന്നെ കൊടുക്കണം. ഏറെ കൊടുക്കുന്നത് ഐനുർ റിബ, അത് പലിശയാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ സങ്കീർണമായൊരു വിഷയമാണ്. ഏത് വിഷയത്തിനും പണയപ്പെടുത്ത, ഏതിനും ബാങ്കിലേക്ക് ഓടുക. നബി തങ്ങൾ പറഞ്ഞൊരു കാലഘട്ടം വരും, പലിശയങ്ങ് കൂടിയിട്ട് വേണ്ട എന്ന് വിചാരിച്ചാൽ പോലും പലിശയുടെ ഗുബാർ, അതിൻ്റെ പൊടിയെങ്കിലും നിങ്ങളുടെ ദേഹത്ത് തട്ടുന്നൊരു കാലം വരും. ചിലപ്പോഴൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, കാശ് കൊണ്ടുപോയാൽ കറൻസി എടുക്കൂല, ക്രെഡിറ്റ് കാർഡ് കൊടുക്കേണ്ടി വരും, ഡെബിറ്റ് കാർഡ് കൊടുക്കേണ്ടി വരും. അതേതെങ്കിലും ബാങ്കുകളുടേതായിരിക്കും. ഇസ്ലാമിക് ബാങ്കുകൾ തന്നെ എല്ലാവർക്കും കിട്ടിക്കൊള്ളുന്നില്ലല്ലോ. മനുഷ്യൻ ഗതികെട്ടുപോകുന്നൊരു കാലമാണ്. നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലൊക്കെ സാധനങ്ങൾ വിൽക്കുമ്പോൾ എനിക്കിപ്പോൾ അറിയില്ല, മുമ്പ് ഇന്ത്യൻ കറൻസി കൊടുത്തെടുക്കൂല, ദിർഹമും ദീനാറും റിയാലൊക്കെ എടുക്കും, ഡോളറും യൂറോ ഒക്കെ എടുക്കും, പക്ഷേ ഇന്ത്യൻ രൂപ എടുക്കാറില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇനി ടാറ്റ എടുത്തതിന് ശേഷം ഞാൻ പരിശോധിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ എന്ത് മനുഷ്യൻ നിർബന്ധ സാഹചര്യം, കാർഡ് കൊടുക്കണം. ബോർഡറുകൾ, രാജ്യത്തിൻ്റെ ബോർഡറുകൾ, എമിഗ്രേഷൻ ചെക്ക് പോയിന്റുകളിൽ കാശെടുക്കൂല, കാർഡേ സ്വീകരിക്കൂ, ഇലക്ട്രോണിക് ട്രാൻസാക്ഷൻ മാത്രമേ സ്വീകരിക്കൂ. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. മനുഷ്യൻ വേണ്ടെന്ന് വെച്ചാൽ പോലും അതിൻ്റെ പൊടിയെങ്കിലും ദേഹത്ത് വരും. അല്ലെങ്കിൽ ആ ബാങ്കുകളുടെ ഓഫറുകൾ എടുക്കേണ്ടി വരും. ചില മൈൽസ്, ചില പോയിന്റുകൾ എന്ന് പറഞ്ഞ് ആ പോയിന്റുകൾ അക്യുമുലേറ്റ് ചെയ്യുമ്പോൾ അതിന് ഗിഫ്റ്റായിട്ട് ഇത്ര ഇത്ര ഡിസ്കൗണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഈക്വൽ എമൗണ്ട് ഇത്ര നിങ്ങൾ ക്രെഡിറ്റ് ആവുന്നു. വേണ്ടെന്ന് വെച്ചാൽ പോലും മനുഷ്യൻ്റെ ദേഹത്തേക്ക് പലിശ വന്ന് വീഴുന്ന ഒരു കാലം. വിശുദ്ധ ഇസ്ലാം പറയുന്നു, അള്ളാഹു നിങ്ങളോട് പരസ്പരം സഹായിക്കാനാ പറഞ്ഞത്, ചൂഷണം ചെയ്യാനല്ല. നമ്മളെല്ലാവരും കൂട്ടമായി ഒരു സംഖ്യ സ്വരൂപിച്ച് എല്ലാവരുടെയും പൊരുത്തത്തോടുകൂടെ അത് ഒരാൾക്ക് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ മാഷാ അല്ലാഹ് ഒരു കുഴപ്പമില്ല. പക്ഷേ ഏതെങ്കിലും ഒരാൾക്ക് പൊരുത്തക്കേടുണ്ടെങ്കിൽ, സമ്മതമില്ലെങ്കിൽ ആ കാശ് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. സമ്പത്ത് അതിൻ്റെ വിനിയോഗം വളരെ കർക്കശമായും കണിശമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പലിശയുടെ വിപത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് പലിശയില്ലാതെ ഹലാലുകൊണ്ട് മനുഷ്യന് പ്രശ്നപരിഹാരം നടത്തുന്ന ഒരു സംവിധാനം, പലിശരഹിത വായ്പാ പദ്ധതികൾ നമ്മുടെ മഹല്ലുകളിൽ സാധ്യമാകുന്നിടത്തൊക്കെ നിർബന്ധമായും അനിവാര്യമായും അത് കൊണ്ടുവരണം.
പലിശയുടെ മറ്റൊരു വിഷയം വിശുദ്ധ ഇസ്ലാം കാണുന്നത്, മനുഷ്യൻ പണിയെടുക്കാതെ ഇരിക്കും. കാശ് 1 ലക്ഷം കയ്യിലുണ്ട്, അതങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുക എന്നല്ലാതെ ഒരു ക്രിയേറ്റിവിറ്റി സമൂഹത്തിൽ ഇല്ലാതെ പോകും. ഒരാളും പണിയെടുക്കൂലല്ലോ. ജോലി ചെയ്തെങ്കിലല്ലേ, അധ്വാനിച്ചെങ്കിലല്ലേ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റൂ. ഇത് കാശ് വെച്ച് കാശിനെ പെരുപ്പിക്കുന്ന പരിപാടി മനുഷ്യർക്കിടയിൽ ക്രിയേറ്റിവിറ്റി ഇല്ലാതെയാക്കും. ഇത് ഇസ്ലാമിൻ്റെ ഒരു വീക്ഷണമാണ്. എത്ര മനോഹരമാണത്. എല്ലാവരും കയ്യിൽ കാശും വെച്ചിട്ട് വീട്ടിലിരിക്കുകയാണ്, ആരും ഒരു പണിയും ചെയ്യാത്ത അവസ്ഥ വരില്ലേ? അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അത് മാത്രമല്ല, അധ്വാനിക്കാത്ത സമ്പത്ത് വിഴുങ്ങുന്നതും പടച്ചവന് ഇഷ്ടമല്ല.